ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ നമ്മളോട് പറയുന്നത് ഒരുപാട് സന്ദേശങ്ങളാണ്. ഈ ഒരു വീഡിയോൻ്റെ ക്യാപ്ഷനായിട്ട് ആളുകൾ കൊടുക്കുന്നത് ഈ പ്രായത്തിലും സ്വന്തമായി കഷ്ടപ്പെടുന്ന ഈ അച്ഛനിരിക്കട്ടെ ഇന്നത്തെ ലൈക്ക് എന്നുള്ളതാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത് ചില ആൾക്കാരാണ്. ആരാ അറിയോ? അവർ രാവിലെ തന്നെ എണീക്കുമ്പോൾ ആലോചിക്കലെന്താ അറിയോ? ഇന്നൊരാളെ എങ്ങനെ പറ്റിക്കാം. അതായത് വിയർപ്പിൻ്റെ അസുഖമുള്ള ആളുകളുണ്ടാവുമല്ലോ, നല്ല തണ്ടും തടിയും ആരോഗ്യവും ഒക്കെ ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അവരുടെ ചിന്ത എന്താ? രാവിലെ തന്നെ എണീക്കുമ്പോൾ ഇന്ന് ഒരാളെ എങ്ങനെ പറ്റിക്കാം, എന്നിട്ട് എങ്ങനെ സുഖമായിട്ട് ജീവിക്കാം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് വലിയൊരു പാഠമാണ്, വലിയൊരു സന്ദേശമാണ് ഈ ഒരു അച്ഛൻ കൊടുക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇദ്ദേഹത്തെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം ഈ ഒരു പ്രായത്തിലും ആരെയും ആശ്രയിക്കാതെ അദ്ദേഹം ജീവിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇദ്ദേഹത്തിന് പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.